മരിച്ച് സംസ്കരിക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കുന്നുവെന്ന പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ ഓർമ്മിക്കുക. ഇപ്പോൾ നടക്കുവാൻ പോകുന്ന തിരുക്കർമ്മങ്ങൾ മാമോദീസായിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വലിയ അനുഗ്രഹങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വെള്ളം വെഞ്ചരിച്ച് നമ്മുടെ മേൽ തളിച്ചുകൊണ്ട് മാമോദീസ ജലത്തിലൂടെ നമുക്ക് പുതുജന്മം ലഭിച്ചതിനെ നാം ഓർക്കുന്നു. ദീപം കൊളുത്തി ലോകത്തിന്റെ പ്രകാശമായ മിശിഹായെ അനുസ്മരിക്കുന്ന നാം ഈ ലോകത്തിന്റെ പ്രകാശമായി ജീവിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. ജ്ഞാനസ്നാന അവസരത്തിൽ നാം എടുത്തിരിക്കുന്ന വ്രതങ്ങൾ നമുക്ക് നവീകരിക്കാം. സഭയുടെ വിശ്വാസ സത്യങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് മിശിഹായിൽ നവീകരിക്കപ്പെട്ട ജീവിതം നയിക്കുവാൻ നമുക്ക് ഉത്സാഹിക്കാം. ഈ തിരുക്കർമ്മങ്ങളിൽ ഭക്തിപൂർവ്വം പങ്കെടുത്ത് ദൈവത്തിന്റെ കൃപയ്ക്കായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജ്ഞാനസ്നാനത്തിന്റെ ആദിരൂപമായി യോർദാനിൽ വച്ച് ഈശോ മാമോദീസ സ്വീകരിച്ചപ്പോൾ അവിടുത്തെ മേലിറങ്ങി വസിച്ചവനും ഞങ്ങളുടെ പഴയ പ്രകൃതിയെ നവീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവ് ഈ ജലത്തിൽ ആവസിച്ചതിനെ വിശുദ്ധീകരിക്കട്ടെ. ആത്മാവിനെയും ശരീരത്തെയും പവിത്രീകരിക്കുവാനും ജീവിതം നവീകരിക്കുവാനുമുള്ള ശക്തി അവിടുന്ന് ഈ ജലത്തിന് പ്രദാനം ചെയ്യട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. വിശുദ്ധ മാമോദീസായാൽ ഞങ്ങൾക്ക് പാപമോചനം നൽകുകയും മക്കളുടെ സ്ഥാനത്തേക്ക് ഞങ്ങളെ ഉയർത്തുകയും ചെയ്ത ദൈവമേ, ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ലഭിച്ച വിശ്വാസം അഭംഗുരം പാലിക്കുവാനും നിത്യസൗഭാഗ്യത്തിന് അർഹരാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വരായ എന്നേക്കും. ഇപ്പോൾ വെഞ്ചരിച്ച പുതുജലം കൊണ്ട് നമ്മൾ തളിക്കപ്പെടുകയാണ്, വിശുദ്ധീകരിക്കപ്പെടുകയാണ്. ഗായക സംഘം ഗാനമാലപിക്കുന്നു.
സർവോന്നതനാം കർത്താവേ, നന്ദിയോടങ്ങയെ വാഴ്ത്തുന്നു. താവകസുതനാം ഈശോയെ തന്നതിനാദരപൂർവം കാരുണ്യത്താൽ ഞങ്ങളെ നീ പാരിൽ ദൈവിക സുതരാക്കി. മാമോദീസ സലിലത്താൽ ഞങ്ങൾക്കേകി പുതുജീവൻ. പാവനമാമീ ജലമെന്നും പാപക്കറകൾ കഴുകുന്നു. സ്തുതിയും സ്തോത്രവും എന്നേക്കും സുതരിൻ താവക കരുണയ്ക്കായി. മർത്യാത്മാവിൽ നിറയുന്നു നിത്യം താവക നൈർമല്യം. ഇന്നു വിശുദ്ധ ജലത്താലേ തന്നൊരു ദാനം വാഴ്ത്തുകയായി.
ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്നരുൾ ചെയ്ത മിശിഹ അന്ധകാരം നീക്കി നമ്മെ പ്രകാശിപ്പിക്കട്ടെ.
ദീപമേ, സ്വർലോക ദീപമേ, ജീവൻ പകർന്നിടുന്ന ദീപമേ, വാനം തുറന്നു വന്ന ദീപമേ, വാനോർ വണങ്ങിടുന്ന ദീപമേ.
ദീപമേ, സ്വർലോക ദീപമേ, ജീവൻ പകർന്നിടുന്ന ദീപമേ, വാനം തുറന്നു വന്ന ദീപമേ, വാനോർ വണങ്ങിടുന്ന ദീപമേ.
വിജയത്തിൻ പൊൻകൊടി പാറി പറന്നു വന്നു, മരണത്തിൻ കോട്ടകളെല്ലാം തകർന്നു വീണു. കല്ലറയിൽ പുതിയൊരു ജീവൻ കൊടുത്തു വന്നു. ദൈവത്തിൻ വാനോർ ഉയർത്തു വന്നു. ദീപമേ, സ്വർലോക ദീപമേ, ജീവൻ പകർന്നിടുന്ന ദീപമേ, വാനം തുറന്നു വന്ന ദീപമേ, വാനോർ വണങ്ങിടുന്ന ദീപമേ, ദീപമേ, സ്വർലോക ദീപമേ.
രഹസ്യങ്ങൾ ഏറ്റുപറയാം. സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തിന്റെയും സൃഷ്ടാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സകല സൃഷ്ടികൾക്കുമുള്ള ആദ്യജാതനും യുഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏക കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിനോടുകൂടെ സത്തയുമാകുന്നു. അവിടുന്ന് വഴി പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു. പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും സ്ലീവായിൽ തറയ്ക്കപ്പെട്ട് മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നു. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏകപരിശുദ്ധാത്മാവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിനുള്ള മാമോദീസായും ശരീരത്തിലെ ഉയിർപ്പും നിത്യായുസ്സും ഞങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുന്നു. ആമേൻ.
നാം ഏറ്റുപറഞ്ഞ ഈ വിശ്വാസമനുസരിച്ച് തുടർന്നും ജീവിതം നയിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ചൊല്ലിത്തരുന്ന ജ്ഞാനസ്നാന നവീകരണ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. കാരുണ്യവാനായ ദൈവമേ,
കാരുണ്യവാനായ ദൈവമേ,
അങ്ങയുടെ പുത്രനായ മിശിഹാ വഴി
അങ്ങയുടെ പുത്രനായ മിശിഹാ വഴി
ഞങ്ങളെ രക്ഷിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഞങ്ങളെ രക്ഷിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
മാമോദീസയും തൈലാഭിഷേകവും വഴി
മാമോദീസായും തൈലാഭിഷേകവും വഴി
ഞങ്ങളുടെ പാപങ്ങൾ മോചിച്ച്
ഞങ്ങളുടെ പാപങ്ങൾ മോചിച്ച്
ദൈവത്തിന്റെ മക്കളും പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളും
ദൈവത്തിന്റെ മക്കളും പരിശുദ്ധാത്മാവിന്റെ ആലയങ്ങളും
സഭയിലെ അംഗങ്ങളുമായി
സഭയിലെ അംഗങ്ങളുമായി
ഞങ്ങളെ ഉയർത്തിയതിന് അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുന്നു.
ഞങ്ങളെ ഉയർത്തിയതിന് അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുന്നു.
പാപവും പാപമാർഗങ്ങളും ഉപേക്ഷിച്ച്
പാപവും പാപമാർഗങ്ങളും ഉപേക്ഷിച്ച് അങ്ങയുടെ ദിവ്യാത്മാവിന്റെ പ്രേരണകൾക്ക് അനുസൃതമായി
അങ്ങയുടെ ദിവ്യാത്മാവിൻ്റെ പ്രേരണകൾക്ക് അനുസൃതമായി ജീവിതം നവീകരിക്കുവാനും ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി ജീവിക്കുവാനും
ജീവിതം നവീകരിക്കുവാനും ലോകത്തിന്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി ജീവിക്കുവാനും
ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ.
ആമേൻ.
ആമേൻ.
പാപികളെ വിളിക്കുവാൻ പാപികളുടെ മധ്യത്തിലേക്ക് വന്ന കാരുണ്യവാനായ കർത്താവേ, പാപികളായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. രോഗികൾക്കാണ് വൈദ്യന്മാരെ ആവശ്യം, സുഖമുള്ളവർക്കല്ല എന്ന് അവിടുന്ന് അരുൾ ചെയ്തിട്ടുണ്ടല്ലോ. രോഗികളും പാപികളുമായി ഞങ്ങളോട് കരുണ തോന്നണമേ. മാമോദീസ വഴി ദൈവപുത്രസ്ഥാനത്തേക്ക് അങ്ങ് ഞങ്ങളെ ഉയർത്തി. എങ്കിലും ധൂർത്തപുത്രനെ പോലെ ഞങ്ങൾ അങ്ങിൽ നിന്ന് അകന്നുപോയി. അങ്ങയുടെ മക്കളെന്ന് വിളിക്കപ്പെടുവാൻ ഞങ്ങൾ അർഹരല്ല. ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. മനുഷ്യവർഗത്തിന്റെ പ്രതീക്ഷയും ലോകത്തിന്റെ സമാധാനവുമായ മിശിഹായെ, അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ശത്രുതയും വിരോധവും കോപവും പ്രതികാര ചിന്തയും വെടിഞ്ഞ് പരസ്പര സ്നേഹത്തിലും ധാരണയിലും ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിൻ്റെയും നാഥാ എന്നേക്കും.
വിജ്ഞാപനം. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവും നിങ്ങളോട് ക്ഷമിക്കുകയില്ല എന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ അരുൾ ചെയ്തിരിക്കുന്നു. സ്വന്തം സഹോദരനെ സ്നേഹിക്കാതെ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് പറയുന്നവൻ കള്ളം പറയുന്നുവെന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയിട്ടുണ്ട്. ക്രിസ്തീയ സ്നേഹം ഒട്ടേറെ പാപങ്ങൾ മായ്ച്ചു കളയുന്നുവെന്നാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ പറയുന്നത്. ഈ പ്രബോധനങ്ങളുടെ വെളിച്ചത്തിൽ ആദ്യ ക്രിസ്ത്യാനികൾ പാലിച്ചു പോന്ന പരസ്നേഹം മറ്റുള്ളവരെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. മാമുദീസായും തൈലാഭിഷേകവും വിശുദ്ധ കുർബാനയും സ്വീകരിക്കുന്നവർ മറ്റുള്ളവരോട് ക്ഷമായാചനം ചെയ്ത് ക്രിസ്തീയ സ്നേഹം സുദൃഢമാക്കാൻ ശ്രമിച്ചിരുന്നു. അവരെ അനുകരിച്ച് നമുക്കും ഈ അവസരത്തിൽ പരസ്പരം ക്ഷമിച്ച് യഥാർത്ഥ ക്രിസ്ത്യാനികളാകാൻ ശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ഏറ്റു ചൊല്ലുന്നു. സ്നേഹത്തിന്റെ പ്രമാണവുമായി
സ്നേഹത്തിന്റെ പ്രമാണവുമായി
ലോകത്തിലേക്ക് വന്ന കർത്താവേ,
ലോകത്തിലേക്ക് വന്ന കർത്താവേ,
പരസ്പരം സ്നേഹിച്ചുകൊണ്ട്
പരസ്പരം സ്നേഹിച്ചുകൊണ്ട്
അങ്ങയുടെ ശിഷ്യരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങയുടെ ശിഷ്യരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ
അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചതുപോലെ
ഞങ്ങളും പരസ്പരം സ്നേഹിക്കുവാൻ
ഞങ്ങളും പരസ്പരം സ്നേഹിക്കുവാൻ
ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഞങ്ങളെ പഠിപ്പിക്കണമേ.
ഞങ്ങളെ ദ്രോഹിച്ചിട്ടുള്ളവരോട്
ഞങ്ങളെ ദ്രോഹിച്ചിട്ടുള്ളവരോട്
ഹൃദയപൂർവ്വം ഞങ്ങൾ ക്ഷമിക്കുന്നു.
ഹൃദയപൂർവ്വം ഞങ്ങൾ ക്ഷമിക്കുന്നു.
ഞങ്ങൾ ആരെയെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ
ഞങ്ങൾ ആരെയെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ
അവരോട് ഞങ്ങൾ മാപ്പു ചോദിക്കുന്നു.
അവരോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു.
കടങ്ങളെല്ലാം വീട്ടിക്കൊള്ളാമെന്നും
കടങ്ങളെല്ലാം വീട്ടിക്കൊള്ളാമെന്നും കഴിയുന്ന വിധത്തിലെല്ലാം
കഴിയുന്ന വിധത്തിലെല്ലാം മറ്റുള്ളവരെ സഹായിച്ചു കൊള്ളാമെന്നും
മറ്റുള്ളവരെ സഹായിച്ചു കൊള്ളാമെന്നും
ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.